ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീത പ്രണാമം. മനനാതീതം ശ്ലോകം 3. അടുത്തവരൊടൊക്കെയുമെതിർത്തു പൊരുതീടും പടത്തലവിമാരൊടു പടയ്ക്കടിയനാളോ എടുത്തരികിരുത്തിയരുളേണമിനിയും പൊന്നടിത്തളിർമറന്നിവിടെയെന്തിനലയുന്നു. അടുത്തവരൊടൊക്കെയുമെതിർത്തു പൊരുതീടും പടത്തലവിമാരൊടു പടയ്ക്കടിയനാളോ എടുത്തരികിരുത്തിയരുളേണമിനിയും പൊന്നടിത്തളിർമറന്നിവിടെ എന്തിനലയുന്നു. ഇവിടെയും ആ സ്ത്രീ സഹജമായ ആ ഒരു കാമം ജയിക്കാൻ വളരെ പ്രയാസമാണ്. അവരുടെ ആ വശ്യതയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു സാധകൻ ഏറെ ക്ലേശിക്കേണ്ടതായിട്ടുണ്ട്. അതിനും ശിവഭഗവാന്റെ തന്നെ അനുഗ്രഹം ഉണ്ടാകണം. ശിവശതകത്തിലൊക്കെ അത് ഗുരു ആവർത്തിച്ച് കാമിനി ഗർഹണം ഉണ്ടല്ലോ. ഒരുവരുമില്ല നമുക്ക് നീയൊഴിഞ്ഞിങ്ങൊരു തുണ താണ്ഡവമൂർത്തി വാർത്തലത്തിൽ. ഇക്കാര്യത്തിൽ എനിക്ക് വേറെ ആരുമില്ല, നീയല്ലാതെ എനിക്ക് തനിയെ ഇവരോട് എതിർത്ത് ജയിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു പ്രാർത്ഥനയാണ് ഈ ശ്ലോകത്തിലും. അടുത്തവരോടൊക്കെയും, അടുത്തവർ, അതായത് നമ്മളവരുമായിട്ട് ഒരു സാമീപ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുത്തവരോടൊക്കെയും എതിർത്തു പൊരുതിയിടും. ഇവരെ ജയിക്കാൻ അസാധ്യമാണ്. അവരുടെ പോരിൽ ജയിക്കാൻ വളരെ പ്രയാസമാണ്. അവർക്ക് അവരുടെ ആ വശ്യമായ മുഖവും അവരുടെ നോട്ടവും എല്ലാം കണ്ട് ആകൃഷ്ടരായി നമ്മളെ അവർ തോപ്പിക്കും. അതാണ് പറയുന്നത്, അടുത്തവരോടൊക്കെയും എതിർത്തു പൊരുതിയിടും പടത്തലവി. ഇതൊക്കെ ഗുരുവിൻ്റെ ചില പ്രയോഗങ്ങളാണ്. പടനായികമാരെ പോലെ അവരെതിർക്കുന്നവരാണ്. അതായത് നമ്മളെ തോപ്പിക്കാൻ വേണ്ട എല്ലാ അസ്ത്രങ്ങളും അവരുടെ കയ്യിലുണ്ട്. അതാണ് അടുത്തവരോടൊക്കെയും എതിർത്തു പൊരുതിയിടും പടത്തലവിമാരോടു പടയ്ക്കടിയനാളോ. പടയെന്ന് വെച്ചാൽ അവിടെ യുദ്ധം. അവരോട് യുദ്ധം ജയിക്കാൻ എനിക്ക് ഒരു കഴിവുമില്ല. കാരണം ആ വശ്യതയിൽ നമ്മൾ മയങ്ങിപ്പോവും നമ്മളറിയാതെ തന്നെ. അതിന് ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം. ശിവശതകത്തിൽ തന്നെ അത് ഗുരു വീണ്ടും പറയുന്നുണ്ടല്ലോ. ചലമിഴിമാരുടെ ചഞ്ച് കണ്ട് നിൽക്കും നില നിടിലത്തിരുനോക്കുവച്ചറുത്ത് പല പല ലീല തുടർന്നിടാതെ പാലിച്ചലിവൊടു നിൻ പദപങ്കജം തരേണം. അവരുടെ ഈ കാമലീലകളിൽ നിന്നൊക്കെ എന്നെ ഒഴിച്ചുവിട്ട് അങ്ങയുടെ ആ പദപങ്കജം, ആ പാദപങ്കജത്തിലുള്ള ആ സ്മരണ എനിക്ക് നിലനിർത്തണമെന്ന് അവിടെ പ്രാർത്ഥനയുണ്ടല്ലോ. ചലമിഴിമാരുടെ ചഞ്ച് കണ്ട് നിൽക്കും, അവരുടെ ആ ചുണ്ടും മനോഹരമായ ഭാവമൊക്കെ നോക്കി നിൽക്കുന്ന എൻ്റെ ഈ അവസ്ഥ അങ്ങയുടെ നിടിലത്തിരുനോക്ക്, ആ ഭഗവാന്റെ തൃക്കണ്ണുകൊണ്ടുള്ള, ആ നെറ്റിയിലുള്ള കണ്ണുകൊണ്ടുള്ള ഒരു നോട്ടം മതി അതിൽ നിന്ന് രക്ഷപ്പെടാൻ. അങ്ങനെയൊക്കെ ശിവശതകത്തിൽ അനേകം ശ്ലോകങ്ങൾ ഉണ്ട് ഈ കാമിനി ഗർഹണത്തിന് വേണ്ടി.
അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. അടുത്തവരൊടൊക്കെയും എതിർത്തു പൊരുതീടും പടത്തലവിമാരൊടു പടയ്ക്കടിയനാളോ. എനിക്കതിനുള്ള സാമർഥ്യമില്ല, അത്രയും തന്നെ ഞാനതിനു വേണ്ടി ക്ലേശിക്കുന്നു. അദമ്യമായ ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെയും അതിൽ നിന്ന് വിട്ടുപോകാൻ എനിക്ക് കഴിയുന്നില്ല. അതിനെന്ത് വേണം? എടുത്തരികിരുത്തി അങ്ങനെ അങ്ങയുടെ സാമീപ്യത്തിലാക്കിയിട്ട് അരുളേണം, എനിക്ക് എന്നെ അനുഗ്രഹിക്കണം. ഭഗവത് സാമീപ്യത്തിലേക്ക് തന്നെ എന്നെ കൊണ്ടുവന്നത് നേരത്തെ പറഞ്ഞല്ലോ, നാമസങ്കീർത്തനം കൊണ്ട് ഭഗവാന്റെ ആ പാദകമലങ്ങളിലേക്ക് നമുക്ക് അടുക്കാൻ അതിനും ഭഗവാന്റെ കാരുണ്യം തന്നെ ഉണ്ടായെങ്കിലേ പറ്റൂ, അല്ലേ? ആ ഭക്തി, ഏകാന്ത ഭക്തി അകമേ വന്നുദിപ്പതിന് വൈകുന്നതെന്തെന്നൊക്കെയുള്ള പ്രാർത്ഥന എഴുത്തച്ഛനും പറയില്ലേ. ആ ഒരു ശിവഭഗവാനോടുള്ള ഭക്തി നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഈ കാമിനികളുടെ ആ ഒരു പിടിയിൽ നിന്ന് നമുക്ക് വിട്ടുനിൽക്കാൻ കഴിയൂ. അടുത്തവരൊടൊക്കെയുമെതിർത്തു പൊരുതീടും പടത്തലവി, സേനാനായികർ, പടയാളികളായിട്ടിരിക്കുന്ന, അതായത് പടയിൽ വളരെ സമർത്ഥരായിട്ടുള്ള ആ സ്ത്രീകളോട് പടയ്ക്ക് അടിയനാളോ, ആളോന്ന് വെച്ചാൽ അതിനുള്ള സാമർഥ്യം എനിക്കുണ്ടോ, അതങ്ങക്ക് അറിഞ്ഞുകൂടെ, ഞാൻ ഇക്കാര്യത്തിൽ വളരെ നിസ്സഹായനാണ്. അതുകൊണ്ട് എടുത്തരികിരുത്തി അങ്ങനെ അങ്ങയുടെ ആ ഒരു സംരക്ഷണയിൽ കൊണ്ടുവന്നിട്ട് അരുളേണം, എന്നെ അനുഗ്രഹിക്കണം. ഇനിയും പൊന്നടിത്തളിർ മറന്ന് ഇവിടെ എന്തിനലയുന്നു. ഞാൻ കുറേ നാളായിട്ട് ഈ ഒരു പ്രശ്നത്തിൽ വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണോ? അതുകൊണ്ട് അങ്ങയുടെ അടിത്തള മറന്നിവിടെ എന്തിനലയുന്നു. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങയുടെ ഈ പാദകമലങ്ങൾ വിട്ട് ഇവിടെ ഇങ്ങനെ അലയാൻ, ഇവരുടെ പുറകെ ഇങ്ങനെ നടന്ന് എൻ്റെ ആ ഇത് പ്രയാസങ്ങൾ ഉണ്ടാവുന്നത് എന്നൊക്കെയുള്ള ആ ഒരു ഭഗവാനോടുള്ള ഒരു പ്രാർത്ഥനയാണ് ഒരു ഭക്തൻ്റെ. ആ രീതിയിലൊക്കെ ഈ ശ്ലോകത്തെ നമ്മൾ കണ്ടാൽ മതി. അടുത്തവരൊടൊക്കെയുമെതിർത്തു പൊരുതീടും പടത്തലവിമാരൊടു പടയ്ക്കടിയനാളോ എടുത്തരികിരുത്തി. ഇവിടെ ഈ പറയുന്ന കാമിനികളോടുള്ള ആ ഒരു സംഘം അല്ല, എല്ലാ ലൗകിക കാമങ്ങളെയും നമ്മൾ വിട്ടേ പറ്റൂ. ആണ് ഗീതയിലൊക്കെ അത് എടുത്തു പറയുമല്ലോ. പ്രജഹാതി യഥാകാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ട. അങ്ങനെ വേണം, അവനവനിൽ തന്നെ ആത്മനി ഏവാത്മനാ തുഷ്ട, അവനവനിൽ മറ്റ് വസ്തുക്കളിൽ നിന്നുള്ള ആ സംഘങ്ങൾ വിട്ടിട്ട് തന്നിലേക്ക് അത് ഒതുങ്ങി അതിൽ സ്ഥിതി ചെയ്യുമ്പോഴേ അവൻ്റെ ആ മനസ്സ് തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ മറ്റു വഴിയിലേക്ക് പോകില്ല. അതുകൊണ്ട് എല്ലാ കാമങ്ങളെയും പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ, മനസ്സിൽ വരുന്ന എല്ലാ കാമങ്ങളെയും നമ്മളിങ്ങനെ തള്ളി മാറ്റിയെങ്കിൽ മാത്രമേ ഉള്ളൂ. അതാണ് വിഹായ കാമാന്യ സർവാൻ എന്നൊക്കെ ഗീതയിൽ ആവർത്തിച്ച് ഭഗവാൻ പറയുന്നത്. ഈ സ്ത്രീ വിഷയം ഉൾപ്പെടെയുള്ള മറ്റെല്ലാ വിഷയഭ്രമങ്ങളെയും നമ്മൾ ഇതിലെടുത്തുകൊള്ളണം. പക്ഷെ ഇവിടെ പ്രധാനമായിട്ട് പറയുന്നത് ഈ സ്ത്രീകളോടുള്ള ചേർച്ചയാണ്. കാരണം അതത്രയും പ്രബലമായതുകൊണ്ട്.
എടുത്തരികിരുത്തി അരുളേണം ഇനിയും പൊന്നടിത്തളിർ. അങ്ങയുടെ പാദം പൊന്നാണ്. നേരത്തെ ആ മനോഹരമായ പാദം വിട്ടിട്ട് ഞാൻ ഇനിയും ഇവരുടെ പുറകെ നടന്നലയണമോ? അതിൻ്റെ ആവശ്യമുണ്ടോ? അതിന് അങ്ങയുടെ ആ അനുഗ്രഹം എന്നിൽ ചൊരിയണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. അടുത്തവരൊടൊക്കെയുമെതിർത്തു പൊരുതീടും പടത്തലവിമാരൊടു പടയ്ക്കടിയനാളോ. എടുത്തരികിരുത്തി, എടുത്തരികിരുത്തി എന്ന് വെച്ചാൽ എന്നെ സാമീപ്യത്തിലാക്കിയിട്ട് അരുളേണം, എന്നെ അനുഗ്രഹിക്കണം. ഇനിയും ഇനിയും നാരായണ കുറേ നാളിങ്ങനെ വിഷമിച്ചല്ലോ, ഇനിയും പൊന്നടിത്തളിർ മറന്നിവിടെ എന്തിനലയുന്നു? എന്തിനാണ് എന്നെ അങ്ങ് ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്? അങ്ങയുടെ ആ അനുഗ്രഹം തന്നു കഴിഞ്ഞാൽ എനിക്കിതിൽ നിന്നൊക്കെ രക്ഷപ്പെടാമല്ലോ എന്നാണ് പ്രാർത്ഥന. അടുത്തവരൊടൊക്കെയുമെതിർത്തു പൊരുതീടും പടത്തലവിമാരൊടു പടയ്ക്കടിയനാളോ. എടുത്തരികിരുത്തിയരുളേണം ഇനിയും പൊന്നടിത്തളിർ മറന്നിവിടെ എന്തിനലയുന്നോ. നമസ്കാരം.